ഹലോ, ഒരു കുഞ്ഞു ചൂരക്കറിയുടെ വിശേഷമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ രുചികരമായ ഒരു മീൻകറി തയ്യാറാക്കാൻ ചൂടായ ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്കൊരു ഇത്തിരി ഉലുവയിട്ട് ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളിയും ചേർത്ത് നന്നായി ഇളക്കുക. കൂട്ടത്തിലൊരു 3 പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മീൻകറിയുടെ അരപ്പിനായി നമ്മൾ എന്തൊക്കെ എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അതിനെ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1.25 സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്കൊരു കൊഴുപ്പും ടേസ്റ്റിനും ഒക്കെ വേണ്ടി കുറച്ച് തേങ്ങയും ചേർത്ത് നന്നായി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മീൻകറിയുടെ മെയിൻ താരമായ പുളി ഇടാൻ ഞാൻ മറന്നുപോയിട്ടില്ല. എന്റെ മീൻകറിയിൽ ഞാൻ പുളി ഇട്ടിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പുളിയില്ലാതെ എന്ത് മീൻകറിയല്ലേ. ഇനി നമുക്ക് ഈ മീൻകറി നന്നായി അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ദേ ഇവിടെ നമ്മുടെ ചൂര മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിൽ.